നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. കുമാരമംഗലം വാർത്തകൾ. കടുത്ത വേനലിലും കുടിവെള്ളം പാഴാകുന്നു. നമ്മളെ കാത്തിരിക്കുന്നത് കടുത്ത വേനൽ. നായ്ക്കൾ വരെ കുടിവെള്ളത്തിന് നെട്ടോട്ടമോടുന്നു. പുതിയ ഭരണസമിതി ഒരു മാസമായി പഞ്ചായത്ത് ഭരിക്കാൻ കയറിയിട്ട് കടുത്ത വേനൽ കരുതൽ നടപടികൾ സ്വീകരിക്കാൻ താൽപ്പര്യപ്പെടുന്നില്ല. 2 വർഷം മുമ്പ് നടപ്പാക്കിയ കേന്ദ്ര സർക്കാരിൻ്റെ ജലജീവൻ പദ്ധതി വരെ നേരെ ചൊവ്വിന് ജനങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കാത്ത ഏക പഞ്ചായത്താണ് കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത്. വരാനിരിക്കുന്ന വെള്ളത്തിൻ്റെ ദൗർബല്യത്തെപ്പറ്റി ചിന്തിക്കുക വരെ ചെയ്യുന്നില്ല. നായ്ക്കൾ വരെ കുടിവെള്ളം കിട്ടാതെ നെട്ടോട്ടം കറങ്ങി നടുറോട്ടിൽ കുടിവെള്ളം പാഴാകുന്ന കുഴിയിൽ നിന്ന് വെള്ളം കുടിക്കുന്ന ദയനീയ കാഴ്ചയാണിത്. എല്ലാ പഞ്ചായത്തുകളിലും നായ്ക്കളെ നിയന്ത്രിക്കണമെന്ന് കർശന നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിലും ഈ ഗ്രാമപഞ്ചായത്തിന് ഇതൊന്നും ബാധകമല്ല.
രാഷ്ട്രീയം വളർത്തണം എന്നുള്ള ഏക ചിന്താഗതി മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ.
ഈ ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ
ജനങ്ങൾക്ക് വേണ്ടപ്പെട്ട യാതൊരു, ഇപ്പോൾ പിള്ളേരവിടെ നിൽക്കുവാണ്. ഇതുങ്ങളെയൊക്കെ പട്ടി കടിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? സ്കൂൾ വിട്ട് ഇഷ്ടം പോലെ പിള്ളേർ ഈ വഴിക്ക് വരുന്നതാണ്. ഇത് അത് പേപ്പട്ടിയാണെന്നും കൂടി സംശയമുണ്ട്. വായിൽ നിന്നൊക്കെ വെള്ളം ഇറ്റ് ചാടിക്കൊണ്ടായിരിക്കണേ. ഇത് കുമാരമംഗലത്തു നിന്നുള്ളൊരു കാഴ്ച കേട്ടോ.
കടുത്ത വേനലിൽ ഇവിടെ 5ഓളം പട്ടികൾ ചത്തു എന്നും പറയുന്നു. പേ ഉൾപ്പെടെയുള്ള മറ്റ് അസുഖങ്ങൾ ബാധിക്കാനും സാധ്യതകളേറെ. കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വരുന്ന വഴിയും കൂടിയാണിത്. ഈ വെള്ളം ഇങ്ങനെ പാഴായി പോയിട്ടും ഇങ്ങനെ ഗർത്തം രൂപപ്പെട്ടിട്ടും ഏതാണ്ട് 2 വർഷമാകുന്നു. ഇതിനു മുമ്പും പഞ്ചായത്ത് ഇലക്ഷനു മുമ്പും വാർത്ത വിട്ടിട്ടുണ്ട്. ഇതെങ്കിലും കണ്ട് പരിഗണിച്ച് ജനകീയ അംഗീകാരം കിട്ടുമെന്നോർത്താണ് വാർത്ത വിട്ടത്. മത്സരിക്കുന്നവർക്ക് ഇതൊന്നും കാണാനും ആലോചിക്കാനും പരിഹരിക്കാനും സമയം കണ്ടെത്തിയില്ല. ഇങ്ങനെയുള്ള പരാതികളെല്ലാം നിലവിൽ നിലനിൽക്കെയാണ് രണ്ടാം ഘട്ടവും UDFിനെ ജനം ഭരണമേൽപ്പിച്ചത്. എന്തിനു പറയുന്നു, നായ്ക്കട വാല് പന്തിരാണ്ട് കാലം കുമ്പത്തിലിട്ടാലും നൂരില്ല എന്ന് പഴഞ്ചൊല്ല് യാഥാർത്ഥ്യമാകും പോലെയായിപ്പോയി. എന്നാൽ ജനകീയ പ്രശ്നങ്ങൾക്കും ഗ്രാമത്തിലെ പോരായ്മകൾ പരിഹരിക്കുന്നതിനും തിരിഞ്ഞു നോക്കുന്നില്ല. കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിൽ കൂടി കടന്നു പോകുന്ന കനാൽ കാട് കയറി ഇടിഞ്ഞു പൊളിഞ്ഞ് കിടന്നിട്ടും വരാനിരിക്കുന്ന വേനൽക്കാലത്ത് ഡാം തുറന്നു വിടുമ്പോൾ വെള്ളം ഒഴുകി വരുമ്പോൾ അത് ജനങ്ങൾക്ക് സുഗമമായി പ്രയോജനപ്പെടുത്തുന്നതിന് കാട് വരെ വെട്ടിത്തെളിക്കാൻ മനസ്സാക്ഷി കാണിച്ചിട്ടില്ല. ഇടപെട്ടി ഗ്രാമപഞ്ചായത്തിൽ വിജയിച്ച ഒരു മെമ്പർ JCB ഉപയോഗിച്ച് കനാല് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ കൂടെ നമ്മൾ ശ്രദ്ധിച്ച് കാണും. എന്നാൽ കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിലാട്ടെ റോഡ് ഉടനീളം പൈപ്പ് പൊട്ടിയൊഴുകുന്നു. ഇത്രയും നിരവധി സ്കൂൾ കുട്ടികൾ നടന്നു പോകുന്ന വഴി ഓട്ടോറിക്ഷകൾ ചീറിപ്പാഞ്ഞ് മറ്റു വാഹനങ്ങളും കടന്നു പോകുന്ന ഈ കൊടും വളവിലെ കുഴി ഒന്ന് പരിഗണിക്കാൻ വരെ മനസ്സാക്ഷി കാണിക്കുന്നില്ല. ഇത് കുമാരമംഗലം ഊന്നുകൽ റോട്ടിൽ ഉരിയുരിക്കുന്ന ഭാഗത്തിന് സമീപമുള്ള വളവിങ്ങിലെ പൈപ്പ് പൊട്ടി ഒഴുകുന്ന ഭാഗമാണ്. ഇങ്ങനെ നോക്കിയാൽ പാറ തൊട്ട് ഏതാണ്ട് ഉരിയുരിക്കുന്നു വരെ.